Hi hello, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്രീം ആപ്ലിക്കേഷൻ അല്ലേ? ക്രീം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ചിഷ്ട ഫേസ് ക്രീമാണ് കേട്ടോ. അതായത് ഒരുപാട് കാലങ്ങളായിട്ട് നമ്മുടെ കയ്യിലുള്ള പ്രോഡക്റ്റാണ്, ഒരുപാട് റിവ്യൂസ് ഉള്ള പ്രോഡക്റ്റാണ്. ഇതാണ് ക്രീം. ഞാൻ കയ്യിലെടുത്ത് വെച്ചിട്ടാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. ലിപ്സ്റ്റിക് അത് രാവിലെ ഇട്ടപ്പോൾ ഫേസ് ഇപ്പം ഞാൻ ഒന്ന് വെളിയിൽ പോയി വെളിയിൽ പോയി വന്നതാണ്. ഉച്ച സമയമാണ്. ഇപ്പോൾ വീഡിയോ ഇടുന്നതിന്റെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പൊക്കെ ഷൂട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ക്രീം കാണണ്ടേ നിങ്ങൾക്ക്? ക്രീം കാണിക്കാം കേട്ടോ. ഇത് നമ്മുടെ മറ്റേ ഗ്ലൂട്ടാ ക്രീമിനെ പോലെ പ്യുവർ വൈറ്റ് അല്ല, ഒരു പീച്ച് ഷെയ്ഡാണ്. കാര്യം ഇതിനകത്ത് പീച്ച് ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പേള് ചേർക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മഞ്ചിഷ ചേർക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേള് എല്ലാം ചേർത്ത് റെഡിയാക്കുന്നതാണിത്. അപ്പോൾ അതുകൊണ്ട് ഇത് വലിയ ബോട്ടിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വലിയ ഓർഡേഴ്സ് വരുന്നതുകൊണ്ടാണ് വലിയ ബോട്ടിൽ കൊടുക്കുന്നത്. അപ്പോൾ അത് അതുകൊണ്ടാണ് വലിയ ബോട്ടിൽ കാണിക്കുന്നത്. ഇതല്ലാതെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചെറിയ പാക്കേജ് മുതൽ വാങ്ങിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഓഫറും ഇട്ടിട്ടുണ്ട്. ഈ മഞ്ചിഷ്ട ഫേസ് ക്രീമിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള പിഗ്മെൻറ്റേഷനും മാറ്റിയിട്ട് ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ സ്കിന്നിലോട്ട് അബ്സോർബ് ആവും. ലൈറ്റ് വെയിറ്റ് ആണ്. ഈ ഡേ ആൻഡ് നൈറ്റ് ക്രീമാണ്. ഡേ ടൈമിലും അപ്ലൈ ചെയ്യാം, നൈറ്റിലും അപ്ലൈ ചെയ്യാം. സ്കൂളിൽ ഗോയിങ് അതുപോലെ ഓഫീസ് ഗോയിങ് ഒക്കെ ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ നിങ്ങൾക്ക് ബേസായിട്ട് അപ്ലൈ ചെയ്യാം. ബേസായിട്ട് ഇത് ഇട്ടതിന് ശേഷം മേക്കപ്പ് ഇതിന് മുകളിലിടാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതൊരു എന്താ പറയുന്നത്, ഇതിനകത്ത് നമ്മൾ നാച്ചുറൽ ആക്റ്റീവ്സ് ആണ്, കെമിക്കൽസ് ഒന്നും തന്നെ ആഡ് ഓൺ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണേൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാം. അതാണ് എൻ്റെ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത്. എവിടെ വേണേ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, അതല്ലാതെ ഇതിനപ്പുറത്തൊരു ഗ്യാരണ്ടി എനിക്ക് തരാനില്ല. പിന്നെ ഇതിൻ്റെ റിവ്യൂസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കുക. ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് ഫോട്ടോസ് വീഡിയോസ് ഉൾപ്പെടെ കിടക്കുന്നുണ്ട് മഞ്ചിഷ്ട ഫേസ് ക്രീമിൻ്റെ. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാൻ, അതുപോലെ തന്നെ നമുക്ക് ഹോർമോൺ ചേഞ്ചസ് മൂലം ഉണ്ടാകുന്ന ഡാർക്ക്നെസ് മാറ്റാൻ, അത് പല ഭാഗങ്ങളിലായിട്ട് ഡാർക്ക്നെസ് വരും. അത് ഹോർമോൺ ചേഞ്ചസിൻ്റെ എല്ലാ സ്റ്റേജുകളിലും നമ്മുടെ ഒരു സ്ത്രീകളായി ആയിരിക്കുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ സ്റ്റേജുകളിലും, ഇപ്പോൾ ഫസ്റ്റ് മെനോപാസ് ഫസ്റ്റ് മെൻസ്ട്രേഷൻ ടൈമിൽ, പിന്നെ നമുക്ക് പ്രഗ്നൻസി പീരീഡിൽ, പോസ്റ്റ് പാർട്ടം, പിന്നെ നമുക്ക് മെനോപാസ് ആകുമ്പോൾ, അങ്ങനെ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന എല്ലാ പീരീഡിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് ഇതുപോലെ വരും. നമ്മൾ ഒരുപാട് മെഡിസിൻസ് ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ നമുക്കിതുപോലെ ഫേസിലൊക്കെ പിഗ്മെൻറ്റേഷൻ വരും. പ്രത്യേകിച്ച് സ്റ്റീറോയിഡ് മെഡിസിൻസ് ഒക്കെ എടുക്കുന്നവർക്ക് ഫേസിലൊക്കെ പിമ്പിൾസൊക്കെ ധാരാളമായിട്ട് വരും. പിമ്പിൾസ് വരും, അത് പൊട്ടിയിട്ടുള്ള പാടുകൾ വരും. അതായത് thyroid, P C O D ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ വരും, മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ വരും. വേറെ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും, ഹെൽത്ത് ഇഷ്യൂസ് എന്ത് തന്നെ ഉണ്ടെങ്കിലും അത് റിഫ്ലക്റ്റ് ചെയ്യുക ആദ്യം ഫേസിലാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രോബ്ലംസ് കൊണ്ട് നിങ്ങളുടെ ഫേസിൽ എന്തെങ്കിലും പാടുകളുണ്ടെങ്കിൽ അത് മാറ്റാൻ മെയിനായിട്ടും കരിമംഗല്യം, വസൂരി കലകൾ, പൊള്ളിയ പാടുകൾ, ഇങ്ങനെ എന്തൊക്കെ പാടുകൾ നിങ്ങളുടെ ഫേസിലുണ്ടോ അതെല്ലാം റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ക്രീം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും, ഏജ് ലിമിറ്റ് ഇല്ല. ടീനേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടീനേജ് മുതലാണ്. ചെറിയ കുട്ടികൾക്ക് നമ്മൾ ഇങ്ങനത്തെ skin care products, hair care products ഒന്നും യൂസ് ചെയ്യില്ല. ആദ്യമേ പറയട്ടെ. ഇനി ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കാമോ എന്നുള്ള ചോദ്യം എനിക്ക് വരാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ചേച്ചി എൻ്റെ അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് യൂസ് ചെയ്യാമോ, നാല് വയസ്സുള്ള കുട്ടിക്ക് യൂസ് ചെയ്യാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രോഡക്ട്സ് യൂസ് ചെയ്യില്ല, ഞാൻ സജസ്റ്റ് ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കും, ഞാൻ സജസ്റ്റ് ചെയ്യില്ല. ടീനേജ് മുതലുള്ളവർക്ക് യൂസ് ചെയ്യാമെന്നേ പറയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് ഓഫറിൽ ഇപ്പോൾ കിട്ടും. ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ ഇതിപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. രണ്ട് മഞ്ചിഷ്ട ക്രീം ജസ്റ്റ് റുപ്പീസ് ഫൈവ് ഹൺഡ്രഡിന് കിട്ടും. ഷിപ്പിംഗ് ഫ്രീ ആണ് കേരളത്തിൽ. സർവീസ് ഇല്ലാത്ത സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, സർവീസുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാനായിട്ട് നിങ്ങളുടെ സ്ഥലവും നിങ്ങളുടെ അല്ലെങ്കിൽ അഡ്രസ്സ് ഡീറ്റെയിൽസ് നമ്മുടെ ഈ ബുക്കിംഗ് നമ്പറിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ സർവീസ് ചെക്ക് ചെയ്തിട്ട് അറിയാൻ പറ്റും കേട്ടോ. അതിന് ആവശ്യമുള്ളവർ മാത്രം ഈ സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. എന്നോട് എന്തെങ്കിലും ചോദിക്കാനുള്ളവരാണെങ്കിൽ ഇവിടെ ദാ താഴെ കമൻറ്റ് ബോക്സ് വഴി എഴുതി ചോദിക്കുക. യൂട്യൂബിൽ മാത്രം. ബുക്കിംഗ് നമ്പറിൽ ഇരിക്കുന്നത് ഞാനല്ല, ബുക്കിംഗ് എടുക്കാൻ സ്റ്റാഫുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ബുക്കിംഗ് നമ്പറിലോട്ട് ഓടിപ്പോകരുത്. ഞാനാണ് എന്നാൽ പ്രിയയോട് രണ്ട് കുശലം പറയാം, പ്രിയയുടെ അടുത്ത് രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ ഓർത്ത് അങ്ങോട്ട് ഓടണ്ട, അവിടെ ഞാനല്ല ഉള്ളത്. ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം വാങ്ങിക്കുക. Buy one get one limited period ഓഫറാണ്. ഇപ്പോൾ അത്യാവശ്യം ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഓഫർ ഇട്ടത് കേട്ടോ. ഒരിടയ്ക്ക് ഇല്ലായിരുന്നു, തീർന്നിരിക്കുകയായിരുന്നു, പേളൊന്നും സ്റ്റോക്കില്ലായിരുന്നു. അപ്പോൾ ഇത് ഇതേ ഈ ക്രീം, ഇത് വലിയ, ഇതിപ്പോൾ ഒരു കിലോയുടെ ബോട്ടിലാണ്. ഇതുപോലെ ഒരു കിലോ, രണ്ട് കിലോ, അഞ്ച് കിലോ, പത്ത് കിലോ ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നവരുണ്ട്. പിന്നെ ഇപ്പം നിങ്ങൾക്ക് ബൈ വൺ ഗെറ്റ് വൺ മതിയെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് അടച്ചാൽ മതി. അതല്ലാതെ അതിൽ കൂടുതൽ അളവിൽ വേണമെന്നുള്ളവർ നമ്മുടെ ബുക്കിംഗ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക, ആവശ്യമുള്ള അളവ് അളവ് പറയുക, അപ്പോൾ അതിൻ്റെ വില നിങ്ങൾക്ക് കിട്ടും. ഇത് വെബ്സൈറ്റിലും ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ആവശ്യമുള്ള അളവിൽ വെബ്സൈറ്റിൽ വാങ്ങിക്കുക. ഓഫർ ബുക്ക് ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പ്രത്യേകം ഓർക്കുക, ഇത് നമുക്ക് ഫേസിലുണ്ടാകുന്ന എല്ലാ തരം പ്രശ്നങ്ങൾക്കുള്ള ഒരു സൊല്യൂഷനാണ്. മഞ്ചിഷ്ടയുടെ സോപ്പും നമ്മുടെ കയ്യിലുള്ളതാണ്, മഞ്ചിഷ്ടയുടെ ഫേസ് പാക്ക് നമ്മുടെ കയ്യിലുള്ളതാണ്, മഞ്ചിഷ്ടയുടെ ഫേസ് ക്രീമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഓഫർ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരുപാട് പേര് ചാടി കയറി ബുക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും ഈ ഉച്ച സമയത്ത് മാത്രം വീഡിയോ കാണുന്ന കുറച്ച് വീട്ടമ്മമാരുണ്ട് നമ്മുടെ ഫോളോവേഴ്സായിട്ട്. അങ്ങനെയുള്ളവരിൽ പകുതി പേരും ഈ ഞാൻ ഈ ഓഫർ ഇട്ടത് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഓഫറിൻ്റെ കാര്യം വീണ്ടും പറയുന്നത്. ഡേ ആൻഡ് നൈറ്റ് ക്രീമാണ്. യൂസേജ് മാനുവൽ അതിന് ബോട്ടിലിന് മുകളിൽ തന്നെ ഉണ്ട്. അതിൽ നോക്കിയിട്ട് ചെയ്താലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡേയിലോ നൈറ്റിലോ എപ്പോഴാണെന്ന് വെച്ചാൽ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ കുളി കഴിഞ്ഞതിന് ശേഷം അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ജോലിക്ക് പോവുക, സ്കൂളിൽ പോവുക, കോളേജിൽ പോവുക, അതിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യുക. അതിന് മുകളിൽ നിങ്ങൾക്ക് പതിവ് പോലെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ മേക്കപ്പും ചെയ്യാവുന്നതാണ് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ചൊരു ഇൻസ്ട്രക്ഷനും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ അഴുക്ക് പിടിച്ച, വിയർപ്പ് പിടിച്ച, ചെളിയുള്ള ഫേസിലൊന്നും കൊണ്ടുപോയി അപ്ലൈ ചെയ്യാണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ചൊന്നും കരുതേണ്ടതായിട്ടില്ല, അത്രേ പറയാനുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ ബുക്കിംഗ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്തേരാ കേട്ടോ ഒന്ന്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ഒരു കിടിലം കിടക്കാച്ചി വീഡിയോ കാണാം. Till then take care, bye.